Aiwa Silks, Kasaragod, Kanhangad, Mangalore.
എന്തൊരു പ്രഹസനമാണ് സജി. സോഷ്യൽ മീഡിയക്കാർ സേവാഭാരതിയോട് ഇപ്പോൾ ചോദിക്കുന്നത് ഇങ്ങനെയാണ്. കാരണം സോഷ്യൽ മീഡിയയിൽ കടന്നു വരുന്ന രക്ഷാപ്രവർത്തനത്തിന്റെ ദൃശ്യങ്ങളൊക്കെ ഞങ്ങളുടേതാണെന്ന വാദവുമായി സോഷ്യൽ മീഡിയയിലൂടെ കടന്നു വരുമ്പോൾ സോഷ്യൽ മീഡിയക്കാർ ചോദിക്കുന്ന ഈ ചോദ്യത്തിന് ഒരുപാട് പ്രസക്തിയുണ്ട്. സേവാഭാരതിയിൽ 70% ആളുകൾ വ്യാജ വീഡിയോകളുടെ ക്രെഡിറ്റ് എടുത്ത് അത് ഞങ്ങളുടേതാണെന്ന് പറയുമ്പോൾ 30% ആളുകൾ ആത്മാർത്ഥമായി സേവനം ചെയ്യുന്നുമുണ്ട്. അത്തരം സേവനം ചെയ്യുന്നവർക്ക് ഇത്തരക്കാർ നൽകുന്നത് തമാശയുടെ ഒരുപാട് ട്രോളുകളാണ്. അതുകൊണ്ട് തന്നെ സേവാഭാരതിയെക്കുറിച്ച് ഒരുപാട് പ്രചരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊഴുക്കുകയാണ്. പലയിടങ്ങളിലും പല രക്ഷാപ്രവർത്തകരും ഏറ്റെടുത്ത് വിജയകരമായി ചെയ്യേണ്ട കാര്യങ്ങൾ ഇവർ ഇടപെട്ട് മാധ്യമ ശ്രദ്ധയ്ക്ക് മുന്നിൽ മാത്രം ജോലി ചെയ്യുന്ന ഒരവസ്ഥയുണ്ടായിട്ടുണ്ട് എന്ന് പലരും പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു ഓഡിയോ സന്ദേശത്തിലേക്ക് നമുക്ക് കടന്നു പോകാം.
ഞങ്ങളൊന്ന് ക്ലീനിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോ ഇവിടെ ഒരു രസകരമായ സംഭവം ഉണ്ടായി. എന്താ വെച്ചാല് ഞങ്ങൾ ക്ലീൻ ചെയ്തോണ്ടിരിക്കുമ്പോ കുറച്ച് ക്ലീനായി മണ്ണൊക്കെ മാറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോ ഒരാൾ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ കുറച്ച് റെസ്റ്റ് എടുത്തോ, ഭക്ഷണം വന്നിട്ടുണ്ട്, ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ ഇനി ഇറങ്ങാം എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങള് കേറി. കുറച്ച് കഴിഞ്ഞപ്പോണ്ട് sevabharathi ഉണ്ടല്ലോ, മറ്റേ ആർസറ് ടൗസർ ബോയ്കള് ഓലിറങ്ങി. ഓലിറങ്ങിയപ്പോ ഓലെ കൂടെ ജനം TV 24 ഒക്കെ വന്ന് ഇവര് കുറച്ചു നേരം അവിടെ ഡ്രാമ ഉണ്ടാക്കി അഭിനയിച്ച് കുറച്ച് മണ്ണൊക്കെ ഓടുന്ന കാണിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ചാനൽ ഷൂട്ടിങ് കഴിഞ്ഞപ്പോ ഇവര് വിട്ടോണ്ട് പോയി. നേരെ മറിച്ച് ഞങ്ങൾ തന്നെയാണ് ഇവിടെ ക്ലീൻ ആക്കിയിരുന്നെങ്കിൽ അത് ഇവിടെ ഏറെക്കുറെ ക്ലീൻ ആയിട്ടുണ്ടാവും. അപ്പൊ അവർക്ക് ഡ്രാമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പിന്നെ അപ്പൊ ഞങ്ങൾ വേറെ ഗ്രൂപ്പിൽ കയറി അത് ഫുള്ളാക്കി ക്ലീൻ ആക്കി. ഇതിപ്പോ ഒന്നും ചെയ്യാൻ പറ്റാതെ അവരിട്ടെറിഞ്ഞ് പോവുകയും ചെയ്തു. ഇതാണ് ഇത്തങ്ങളുടെ ഇനിയിപ്പോ ഇന്നൊക്കെ പിന്നെ ചിലപ്പോ ഇന്നോ നാളെ ആയിട്ട് ചാനലിലൊക്കെ റിപ്പോർട്ട് വരും ഇവര് ക്ലീൻ ആക്കിന്നൊക്കെ പറഞ്ഞിട്ട്. അവരൊന്നും ഒന്നും ചെയ്യുന്നില്ല. ഇവിടെ വേറെ കുറെ നാട്ടുകാർ വന്നിട്ടുണ്ട്, അവരാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഇവര് ഇപ്പൊ ഷൂട്ടിങ് കഴിഞ്ഞ എല്ലാവരും പോയി.